Hello guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ ഒരു സൺസ്ക്രീനിന്റെ റിവ്യൂ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കുറെ നാളായി റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, അപ്പൊ ഞാൻ കരുതി ഒന്നൊരു റിവ്യൂ ആയിക്കോട്ടെന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പിൽഗ്രിം എന്ന ബ്രാൻഡിന്റെ ഒരു അടിപൊളി ഒരു സൺസ്ക്രീൻ ആണ്, ഗ്ലോ ജെൽ സൺസ്ക്രീൻ ആണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം പിൽഗ്രിം എന്ന ബ്രാൻഡിന് അനവധി സൺസ്ക്രീൻസ് ഒക്കെ അവൈലബിൾ ആണ്. ഇനി നമ്മുടെ സ്കിന്നിന്റെ ടൈപ്പ് അനുസരിച്ച് നമ്മൾ നോക്കി വാങ്ങണം കേട്ടോ. ഏത് സ്കിന്നാണോ നമ്മളെന്ന് വെച്ചാൽ അത് നമ്മൾ നോക്കിയിട്ട് വാങ്ങേണ്ടതാണ്. നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു സൺസ്ക്രീൻ ആണെങ്കിൽ എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ആക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു സൺസ്ക്രീൻ ആണ്. അപ്പൊ ഇത് ഞാൻ യൂസ് ആക്കി നോക്കിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഒരു റിവ്യൂ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ രണ്ട് മൂന്ന് മാസമായിട്ട് ഇപ്പൊ ഞാൻ യൂസ് ആക്കുന്ന ഒരു സൺസ്ക്രീൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഞാൻ എപ്പോഴും യൂസ് ആക്കിക്കൊണ്ടിരുന്നത് അണ്ടർറേറ്റഡിന്റെ സൺസ്ക്രീൻ ആണ്. അതുപോലെ തന്നെ ഇപ്പൊ എന്റെ പ്രിയപ്പെട്ടതായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ. ഈ ഒരു സൺസ്ക്രീൻ ആണെങ്കിൽ എല്ലാ സൺസ്ക്രീനെ പോലെ നമ്മുടെ സൺടാനിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇത് നിർമ്മിച്ചിരിക്കുന്നത് യു വി ഷീൽഡ് ടെക്നോളജിയിലായതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ U V A, U V B, blue light damage എന്നിവയിൽ നിന്നും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിൽ പവർഫുൾ ആയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് നല്ലൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പരിചയപ്പെടുത്താമെന്ന് കരുതിയത്. ഇത് സൂപ്പറായിട്ടൊരു പ്രൊഡക്റ്റ് ആണ്. ഇത് പ്രൊഡക്റ്റിന്റെ എന്താ പറയാ പ്രൊമോഷൻ കാര്യങ്ങളൊന്നും അല്ല. ഞാൻ പേഴ്സണലി യൂസ് ആക്കിയതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇത് കൊണ്ട് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് പറയുകയാണെങ്കിൽ ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ജെന്റ്സിനും ലേഡീസിനും യൂസ് ആക്കാൻ പറ്റും. അപ്പൊ അങ്ങനത്തെ ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പം മഴയൊക്കെ ആണെങ്കിലും ഇനി ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേനും ഭയങ്കര വെയിലായിരിക്കും. അപ്പൊ നമ്മൾ മസ്റ്റായിട്ട് ഒരു സൺസ്ക്രീൻ യൂസ് ആക്കണം. അല്ലെങ്കിൽ പുറത്തിറങ്ങി വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിൻ ഡാമേജ് ആയി കറുത്ത് കരുവാളിക്ക് പോകും. അപ്പൊ അത് മാറ്റാൻ വേണ്ടി നമ്മൾ ഒരു സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ആക്കണം. അപ്പം എന്തുകൊണ്ടും നമുക്ക് വാങ്ങാൻ പറ്റിയ
അടിപൊളി ഒരു പ്രൊഡക്റ്റാണിത് കേട്ടോ.
പിന്നെ ഇത് വരുവാണെങ്കിൽ ടാനിങ്, സൺ ഡാമേജ് എന്നിവയിൽ നിന്നും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മൾ എല്ലാ സൺസ്ക്രീനിലും പറയുന്നതാണെങ്കിലും എസ് പി എഫ് ഫിഫ്റ്റി ഉണ്ട്. അതുപോലെ തന്നെ പി എ ഫോർ പ്ലസും ഉണ്ട് കേട്ടോ. അപ്പൊ അത് അടിപൊളി ഒരു പ്രൊഡക്റ്റ് ആണ്. പിന്നെ ഇത് യൂസ് ആക്കി കഴിഞ്ഞാൽ നമുക്കൊരു ഗ്ലോ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊന്ന് യൂത്ത്ഫുൾ ആക്കി വെക്കാനായിട്ടും പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓയിലി സ്കിൻ ആകട്ടെ, കോമ്പിനേഷൻ സ്കിൻ ആവട്ടെ, നോർമൽ സ്കിൻ ആവട്ടെ, ഇനി അതൊന്നും വേണ്ട, നമ്മുടെ സെൻസിറ്റീവ് സ്കിൻ ആയിക്കോട്ടെ, ഇതിനെല്ലാം പറ്റിയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണിത്. എല്ലാ സൺസ്ക്രീനും സെൻസിറ്റീവ് സ്കിന്നിന് അങ്ങനെ പറ്റത്തില്ല. അപ്പൊ ഈ ഒരു സൺസ്ക്രീൻ ആണെങ്കിൽ സെൻസിറ്റീവ് സ്കിന്നിനും യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള ക്ലിനിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു സെൻസിറ്റീവ് സ്കിന്നിന് ഇത് യൂസ് ആക്കാൻ പറ്റുമെന്ന് പറയുന്നത്. അപ്പൊ സെൻസിറ്റീവ് സ്കിന്നാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എന്തായാലും പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ മുഖത്ത് യൂസ് ആക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഇതിലാണെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് അടങ്ങിയിരിക്കുന്നത്. അതായത് ടു പെർസെന്റേജ് നിയാസിനമൈഡ് ഉണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം നിയാസിനമൈഡ് നമ്മുടെ സ്കിന്നിലെ എന്താ കറുത്ത പാടുകളൊക്കെ ഒന്ന് മറിച്ച് വെക്കും, അതുപോലെ മാറ്റും, അതുപോലെ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു.
അപ്പൊ ആ ഒരു സംഭവം ഇതിലുള്ളത് കൊണ്ട് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. രണ്ടാമത് ഇതിൽ അടങ്ങിയിരിക്കുന്നത് സ്പാനിഷ് സ്ക്വലൈൻ ആണ്. അപ്പൊ ഇതും നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുകയും നറിഷസ് ചെയ്ത് വെക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൽഫ ആർബുട്ടിൻ ആണ്. അപ്പൊ ആൽഫ ആർബുട്ടിന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പോ ആൽഫ ആർബുട്ടിനും കൂടി ഇതിലുള്ളത് കൊണ്ട് നമ്മുടെ സ്കിന്നിൽ മെലാനിൻ പ്രൊഡക്ഷൻ തടയുകയും അതിനാൽ തന്നെ നമ്മുടെ സ്കിന്ന് ഒന്ന് ബ്രൈറ്റൻ ആകാനും ഹൈപ്പർ പിഗ്മെന്റേഷൻ ഇല്ലാണ്ടാക്കാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഹൈഡ് ചെയ്ത് വെക്കാനായിട്ട് ഈ ഒരു സൺസ്ക്രീൻ യൂസ് ആക്കിയ അടിപൊളിയായിരിക്കും. അപ്പൊ നമുക്ക് ഈ ഒരു സൺസ്ക്രീൻ യൂസ് ആക്കുവാണെങ്കിൽ വേറെ ഒരു ക്രീം ഒന്നും യൂസ് ആക്കിയില്ലേലും അടിപൊളിയായിട്ട് മാനേജ് ചെയ്ത് പോയിക്കോളും കേട്ടോ. പിന്നെ ഇതിൽ ഇവര് പറയാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഓയിൽ ഫ്രീ ആണ്. ചില സൺസ്ക്രീനൊക്കെ നമ്മൾ യൂസ് ആക്കി കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്കിന്നിൽ എന്തോ ഒലിച്ചിറങ്ങുന്നത് പോലെയൊക്കെ ആയിട്ട് വല്ലാണ്ടാക്കി കളയും. പിന്നെ ആണെങ്കിൽ ഒരു ഗ്രീസി ആയിട്ട് അതുപോലെ തന്നെ എന്താ പറയാ സ്റ്റിക്കി ആയിട്ടൊക്കെ അനുഭവപ്പെടും. പക്ഷെ ഈ ഒരു സൺസ്ക്രീൻ ആണെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. നമ്മുടെ സ്കിൻ അടിപൊളിയാക്കി വെക്കാനായിട്ട് മാത്രമേ ഇത് ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ ഇത് നോ വൈറ്റ് കാസ്റ്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം. നിങ്ങൾ ഏത് ബ്രാൻഡിന്റെ സൺസ്ക്രീൻ വാങ്ങിയാലും നോ വൈറ്റ് കാസ്റ്റ് നോക്കി വാങ്ങണം കേട്ടോ. വൈറ്റ് കാസ്റ്റ് ഇല്ലാത്തത് നോക്കി വാങ്ങണം. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഒരുമാതിരി പുട്ടി അടിച്ചതുപോലെയൊക്കെ ഇരിക്കും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ നോക്കി വാങ്ങണം. ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. ഇത് വൈറ്റ് കാസ്റ്റ് അല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് വിശ്വസിച്ച് വാങ്ങാം. ഇത് വൈറ്റ് കാസ്റ്റ് അല്ല. ഞാൻ ഇതിന്റെ ഒരു ടെസ്റ്റർ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ലൈറ്റ് വെയിറ്റ് ജെൽ ടെസ്റ്റർ ആണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നോ ഗ്രീസി ആണ്. അപ്പൊ ഞാൻ ഇതിന്റെ ഒരു ടെസ്റ്റർ നിങ്ങളെ കാണിച്ചു തരാം. ദാ ഇതുപോലെ ഈ ഓപ്പൺ ചെയ്യുമ്പോൾ ദാ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടോ? അപ്പൊ ഇത് ത്രീ ഫിംഗർ റൂളോ ടു ഫിംഗർ റൂളോ അങ്ങനത്തെ രീതിയിലൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ജസ്റ്റ് ഞാൻ ഇതൊന്ന് ഇട്ട് കാണിച്ചു തരാം നിങ്ങളെ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് വൈറ്റ് കാസ്റ്റ് ആണോ ഇല്ലയോ എന്നൊക്കെ. ഓക്കെ, ഇത്രയും ഭാഗത്ത് മാത്രമേ ഒന്ന് ഇടുന്നുള്ളൂ. നമ്മള് സൺസ്ക്രീൻ ഇടുമ്പം പിശുക്കൊന്നും കാണിക്കരുത്, നമ്മളങ്ങ് വാരി പൊത്തിക്കോണം. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ വില കുറഞ്ഞത് നോക്കി വാങ്ങാനും നിൽക്കരുത്. വില കുറഞ്ഞതിൽ നല്ല പ്രൊഡക്റ്റ് ഉണ്ട്. ഞാൻ അണ്ടർ റേറ്റഡിന്റെ ഒക്കെ വാങ്ങി യൂസ് ചെയ്തതാണ്. അതൊക്കെ നല്ല ചീപ്പ് റേറ്റിൽ കിട്ടുന്ന സൺസ്ക്രീൻ ആണ്. അപ്പം വില കുറഞ്ഞതിലും നല്ലതുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഇച്ചിരി വില കൊടുത്താൽ നമുക്ക് സൺസ്ക്രീൻ നല്ല മസ്റ്റായിട്ട് നമ്മൾ നല്ല പ്രൊഡക്റ്റ് നോക്കി തന്നെ വാങ്ങണം കേട്ടോ. അപ്പൊ ഇതാണ് ടെസ്റ്റർ കണ്ടോ, വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല. അത് ഇടുമ്പോൾ ഉള്ളൊരു ആ ഒരു ഇത് അത് എല്ലാ സൺസ്ക്രീൻ ആണെങ്കിലും എന്ത് മോയ്സ്ചറൈസർ ആണെങ്കിലും ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഇടുമ്പോൾ ആ ഒരു കളറ് നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ വരും, അങ്ങനെയുള്ളൂ. പക്ഷെ ഇത് കണ്ടോ, ഇത് വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ലാത്ത ഒരു പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അടിപൊളിയല്ലേ? ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലൊന്നും സ്റ്റിക്കി ആയിട്ട് തോന്നുന്നില്ല, ഗ്രീസി ആയിട്ടും തോന്നുന്നില്ല. ഞാൻ എപ്പോഴും വാങ്ങുന്നത് എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റിയിട്ടുള്ളതാണ്. കാരണം എപ്പോഴാണ് നമ്മുടെ സ്കിന്നിന്റെ ടൈപ്പ് മാറുന്നതെന്ന് അറിയത്തില്ലല്ലോ. ചില കാലാവസ്ഥ അനുസരിച്ച് ചിലപ്പോൾ നമ്മളെ നമ്മളെ ഉള്ളിൽ കഴിക്കുന്ന ഫുഡിന്റെ അനുസരിച്ചൊക്കെ നമ്മുടെ സ്കിൻ ടൈപ്പ് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓൾ സ്കിൻ ടൈപ്പിനുള്ളതാണ് എപ്പോഴും വാങ്ങുന്നത്. അപ്പൊ അങ്ങനെ വാങ്ങുവാണെങ്കിൽ നമുക്ക് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ആക്കാൻ പറ്റിയതാണല്ലോ. അപ്പൊ അത് മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡിന് യൂസ് ആക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഓൾ സ്കിൻ ടൈപ്പിനുള്ളത് വാങ്ങുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്, ഇതാണ് കേട്ടോ. ഞാൻ പ്രൊഡക്റ്റ് കാണിച്ചോ എന്ന് ഓർമ്മയില്ല. അപ്പൊ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ എഴുതി, ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. പക്ഷേ ഇതിൽ എഴുതിയിരിക്കുന്നത് വേൾഡ് ബ്യൂട്ടി സീക്രട്സ് സ്പെയിൻ എന്നാണ് കേട്ടോ. പിന്നെ സീക്രട്ട് ഓഫ് സ്പെയിൻ എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതെന്താണ് സംഭവം? സ്പെയിനിലുള്ളവരാണ് കൂടുതൽ യൂസ് ആക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇനി ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ആ ഒരു പ്രൊഡക്റ്റ് ആണോ ഇത് അവരാണോ കൂടുതൽ യൂസ് ആക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അതിനെ പറ്റിയിട്ട് അഗാധമായിട്ടൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഇതൊക്കെയാണ്. പിന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട് വാട്ടർ റെസിസ്റ്റന്റ് ആണെന്ന്. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ.
ഇതാണെങ്കിൽ ഡെർമറ്റോളജി ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീനാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് വിശ്വസിച്ച് യൂസാക്കാൻ പറ്റും. അതുപോലെ എല്ലാ സൺസ്ക്രീനും യൂസാക്കുന്നത് പോലെ രണ്ട് മൂന്ന് മണിക്കൂറുകൾ ഇടവിട്ട് ഇത് യൂസാക്കിക്കൊണ്ടിരിക്കണം.
ഇത്രയൊക്കെയാണ് ഇതിലവർ എഴുതിയിരിക്കുന്നത്. പിന്നെ ഇതിൽ എഴുതാത്തതാണ് ഓയിൽ ഫ്രീ ആണെന്നുള്ളത്. അത് ഞാൻ യൂസ് യൂസ് ചെയ്തപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഓക്കെ, അപ്പം ഞാൻ രണ്ട് മാസമായിട്ട് യൂസ് ആക്കുന്നുണ്ട്. എനിക്ക് നല്ലൊരു പ്രൊഡക്റ്റ് ആയിട്ടെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇതുകൊണ്ട് അടിപൊളി പ്രൊഡക്റ്റ് ആണെന്ന് പറഞ്ഞ് വന്നത്. ഇപ്പൊ കൊള്ളത്തില്ലായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇത് കൊള്ളത്തില്ലെന്ന് തന്നെ പറഞ്ഞേനെ കേട്ടോ. അപ്പം എനിക്ക് അടിപൊളിയായിട്ടെന്ന് തോന്നി. അതുകൊണ്ട് നിങ്ങൾ വാങ്ങുന്നെങ്കിൽ ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കൂ, അങ്ങനെ പറയാനാണ് വന്നിരിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ എനിക്കിതിൽ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ സ്മെല്ലാണ്. ഇതിന്റെ സ്മെല്ല് വന്നിട്ട് ഒരുമാതിരി നമ്മൾ ഓയിൻമെന്റ് ഒക്കെ പുറത്ത് മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങത്തില്ലേ, അതിന്റെ ഒരു സ്മെല്ലാണ്. ആ ഒരു സ്മെല്ല് മാത്രം എനിക്ക് അങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. ആ ഒരു സ്മെല്ല് എനിക്ക് പിടിക്കുന്നില്ല. എൻ്റെ ഹസ് എൻ്റെ ഹസ്ബൻഡിനും ആ ഒരു സ്മെല്ലാണ് പിടിക്കാണ്ട് വരുന്നത്. ബാക്കി കൊണ്ട് ഓക്കെയാണ്. ആ പിന്നെ നമ്മൾ ഇതിന് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിന്റെ പുറത്ത് പൗഡർ ഇടും, അല്ലെങ്കിൽ എന്തെങ്കിലും മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ, അപ്പം കുഴപ്പമില്ല, അങ്ങനെ പോയിക്കോളും. അപ്പം ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.